ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ എൽ.ഡി.എഫിന് തകർച്ച. രണ്ട് സീറ്റ് ഉറപ്പിച്ച് ബി.ജെ.പി. തൃശൂർ, തിരുവനന്തപുരം സീറ്റാണ് ബി.ജെ.പി ഉറപ്പിച്ചത്. യു.ഡി.എഫിന് വൻ മുന്നേറ്റമാണുണ്ടായത്.
ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് യു.ഡി.എഫിന് വൻ മുന്നേറ്റം. സംസ്ഥാനത്ത് ആദ്യമായി ബി.ജെ.പി ലോക്സഭയിലേക്ക് അക്കൗണ്ട് തുറക്കുമെന്ന് ഉറപ്പായി. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ സുരേഷ് ഗോപിയാണ് വൻ ഭൂരിപക്ഷത്തിലേക്ക് നീങ്ങുന്നത്. എൽ.ഡി.എഫ് രണ്ട് സീറ്റിൽ ലീഡ് ചെയ്യുന്നുണ്ട്. ആലത്തൂരിലും ആറ്റിങ്ങലുമാണ് എൽ.ഡി.എഫ് സ്ഥാനാർത്ഥികൾ ലീഡ് ചെയ്യുന്നത്. എന്നാൽ ഫലം അവസാന നിമിഷം മാറിമറിയാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികൾ 1 ലക്ഷത്തിലധികം വോട്ടുകൾക്ക് ലീഡ് ചെയ്യുന്നുണ്ട്. എറണാകുളം, വയനാട്, ഇടുക്കി മണ്ഡലങ്ങളിലെ യു.ഡി.എഫ് സ്ഥാനാർത്ഥികളും 1 ലക്ഷത്തിലധികം വോട്ടുകൾക്കാണ് ലീഡ് ചെയ്യുന്നത്. 16 സീറ്റുകളിലാണ് യുഡിഎഫ് മുന്നേറുന്നത്. എക്സിറ്റ് പോൾ ഫലങ്ങൾ കേരളത്തിൽ ഏതാണ്ട് യാഥാർത്ഥ്യമാകുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ആലപ്പുഴയിൽ കെ.സി. വേണുഗോപാലും മാവേലിക്കരയിൽ കൊടിക്കുന്നിൽ സുരേഷും ലീഡ് ചെയ്യുന്നുണ്ട്. പത്തനംതിട്ട മണ്ഡലത്തിൽ യുഡിഎഫ് ആണ് ഒന്നാമത്. എൽ.ഡി.എഫ് സ്ഥാനാർത്ഥി രണ്ടാമതും എൻ.ഡി.എ സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്കും പുറന്തള്ളപ്പെടുന്ന സാഹചര്യമാണ് പത്തനംതിട്ടയിലുള്ളത്. News bureau, Kollam.